നമ്മളിപ്പോൾ എവിടെ പറഞ്ഞ് നിർത്തിയത്? അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി കിട്ടി അമ്മേന്റെ വീട്ടിലേക്ക് വന്നിരിക്കണം കേട്ടോ. അമ്മേന്റെ വീട് കുറേ ദൂരമൊന്നുമില്ല. നമ്മളെ വീട് എത്തുന്നതിന്റെ ഒരു ഇത്തിരി മുന്നെയാണ് കേട്ടോ അമ്മേന്റെ വീട് വരുന്നത്. എരഞ്ഞിമങ്ങാടാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ എരഞ്ഞിമങ്ങാട് എത്തി. ഇവിടെയാണ് നമ്മളെ വീടുണ്ട് ഇല്ലേ, നമ്മളെ അമ്മേന്റെ വീട് കേട്ടോ. നമ്മളെ അമ്മമ്മന്റെ വീട്ടിലേക്കാണ് പോണത്. അങ്ങനെ ആദ്യം മാമന്റെ വീട്ടിലേക്കാണ് പോയി, അമ്മേന്റെ മാമന്റെ വീട്ടിലേക്കാണ് പോയി. അവിടുന്ന് റസ്ക്കും ചായയും കുടിച്ച് പിന്നെ ഞങ്ങളിതാ നടന്ന് കുറച്ച് അപ്പുറത്താണ് തറവാടുള്ളത് കേട്ടോ. അപ്പോൾ അമ്മേന്റെ തറവാടുള്ളത് അവിടെ കിടക്കണ്. അപ്പോൾ അവിടെ ആരുമില്ല. ഇവിടുത്തോരെല്ലാവരും കൂടി എങ്ങോട്ടോ ടൂറ് പോയിട്ടുണ്ട്. മൂലേപ്പാടം പാലം കാണാനോ കക്കാടം പോയിരിക്കോ, അങ്ങനെ എല്ലാവരും വീട് അടച്ചു പൂട്ടിയാണ്ട് എല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടോ. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇപ്പോൾ നമ്മളറിയാതെ വന്നതാണ്. അങ്ങനെ ഇതാക്കണ ഇതാണ് ഇപ്പം അമ്മേന്റെ വീടുള്ളത്. ഇവിടെ ഓല വീട് ചെയ്തു കേട്ടോ. പണ്ട് ഓല വീടായിരുന്നു, പിന്നെ പിന്നെ മാറി ഓട് വീടായി, പിന്നെ അത് ചെറുതായിട്ടൊരു വാർപ്പ് വീടായി. അങ്ങനെ അങ്ങനെ അപ്പോൾ വീടിന് ഇതാക്കണ രൂപമാറ്റം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാക്കണ അമ്മക്ക് അച്ഛനും അമ്മയൊന്നുമില്ല. അച്ഛനും അമ്മയൊന്നുമല്ല ഞങ്ങൾ വിളിക്കൽ, അമ്മമ്മയും അപ്പനെയാണ് കേട്ടോ വിളിക്കൽ. അപ്പോൾ അങ്ങനെ ഒരു രണ്ടാറില്ല, കുറേ കൊല്ലമായി ഓല് മരിച്ചിട്ട് കേട്ടോ. പിന്നെ ഇവിടെ നിൽക്കണത് ഇപ്പോൾ അമ്മേന്റെ നേരെയുള്ള ഒരനിയത്തിയും ഭർത്താവും കുട്ടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പനും അമ്മമ്മക്കും ഇതാക്കണ 3 പെൺകുട്ടികളാണ്. അതിൽ വലിയതാണ് എന്റെ അമ്മ കേട്ടോ. അപ്പം
ഗൈസ്, അമ്മമ്മ അങ്ങനെ ആരില്ലാത്ത വീട്ടിൽ തേങ്ങ മോഷ്ടിക്കാൻ കയറിയിരിക്കുന്നു രണ്ടെണ്ണം.
അമ്മമ്മന്റെ വീട്ടിൽ.
ആയിക്കോട്ടെ, ഇങ്ങോട്ട് ഇറങ്ങി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മറ്റുള്ള തീർക്കാം. ഇത് ടൈലൊക്കെ ഇട്ടടി. ആ ചെറിയ കട അല്ല ഉമ്മു എന്നാ പോരി. അയ്യൈ അടുക്കളയൊക്കെ നന്നാക്കിയടി. അതിനെ ആണ്ടാടെ വെച്ചടി. നമ്മൾ പോരി, നമ്മൾ പോവാ.
വല്യമ്മന്റെ അമ്മമ്മന്റെ വീട്ടിക്ക്.
ഇവിടെ ഫോട്ടോ എടുക്കാം.
തട്ടി
മാറി ഫോട്ടോ എടുക്കട്ടെ.
വല്യമ്മന്റെ അമ്മന്റെ
ഇവിടെ നിക്കണേ എനിക്ക് ഇല്ലെങ്കിൽ വേണ്ട.
അങ്ങനെയല്ല,
ഓ.
അങ്ങനെ.
വീണ്ടും ഇതാക്കണ ഈ അമ്മയും മക്കളും നടക്കലോട് നടക്കലാട്ടോ. അപ്പോൾ തറവാട്ടിൽ ചെന്നപ്പോൾ അവിടെ ആരുമില്ല, മാമന്റെ അവിടെ മാത്രമേ ഉള്ളേന്ന് ആൾ കേട്ടോ. അമ്മേന്റെ മാമന്റെ അവിടെ മാത്രമേ ഉള്ളേന്ന് ആൾ. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ച് ഇറങ്ങി പിന്നെ തറവാട്ടിൽ വന്നപ്പോൾ അവിടെ ആരുമില്ല. പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നടക്കണത് എങ്ങോട്ടാ ചോദിച്ചാൽ ഇനിയാണ് വീട് കാണാൻ പോണത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചിരിയാണ് ഞങ്ങളെല്ലാവരും കൂടി കൂടി അമ്മേന്റെ വർത്താനാണ് പറയുന്നത്. അപ്പോൾ അമ്മനെ കളിയാക്കി ചിരിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണത്. അങ്ങനെ പോയി ഇതാകണം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ അമ്മേന്റെ വേറൊരു മാമനുണ്ട്, ആ മാമന്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ മാമന്റെ അമ്മായി സുഖമില്ലാതെ കിടക്കണം. അപ്പോൾ അവനെ കൈ കണ്ടു. പിന്നെ മകളും ഭർത്താവും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നു. അപ്പോൾ എല്ലായിടത്തും പോയിട്ട് ചായ കുടിക്കാനുള്ള ടൈമില്ല കേട്ടോ. എന്താ വെച്ചാൽ അമ്മക്കും സമയമില്ല, നമ്മളെ വണ്ടിക്കാരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ വീടും കവറാക്കണമല്ലോ, കവർ ചെയ്യണമല്ലോ. അങ്ങനെ എല്ലാ വീട്ടിലൊന്ന് കയറി ഇറങ്ങി പോകാമെന്ന് വിചാരിച്ച് ഓണത്തിന് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ എല്ലായിടത്തും കൂടിയും പോകുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിൽ മാത്രം ഒതുങ്ങി അവിടെ ഇരിക്കണുള്ളൂ. അപ്പം ഇങ്ങനെ വരും, എല്ലാവരും കൂടി വരുമ്പോഴാണ് എല്ലാ വീട്ടിലും കയറി എല്ലാ വീട്ടിൽ നിന്നും ചായ കുടിച്ച് എല്ലാ വീട്ടിൽ നിന്നും ചോറുന്നു അങ്ങനെയൊക്കെ പോകല്. ഇന്നിപ്പം ഞങ്ങൾ വന്നപ്പം ആരുമില്ല ഇവിടെ, ഈച്ച പറഞ്ഞില്ല. എല്ലാവരും കൂടി കക്കാടംപൊയിൽ പോയതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ആരുമില്ല കേട്ടോ. അപ്പം അങ്ങനെ അവിടെ രണ്ട് വീടുണ്ടായിരുന്നു ആ താഴത്ത്. രണ്ടെണ്ണമല്ല, മൂന്ന് വീടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നമ്മളെ വല്യച്ഛന്റെ വീടായിരുന്നു, വല്യച്ഛന്റെ മകളെ വീടായിരുന്നു. അപ്പോൾ അവിടെ ആളില്ല, എല്ലായിടത്തും ഇത് ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. പെണ്ണുങ്ങളൊക്കെ പാടെ കുട്ടികളെയും മക്കളൊക്കെ പൊറുക്കിയാണ്ട് കക്കാടംപൊയിൽ കാണാൻ പോയതാണ്. ആ ഒരു അവസരത്തിൽ നമ്മൾ അറിയാതെ വന്നതാണ്. പിന്നെ ഇനി ഇവിടുന്ന് ഒരു അഞ്ചാറ് വീടുണ്ട്. പിന്നെ അവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വളർത്തുന്നുണ്ട്, കുറേയൊക്കെ കായുണ്ട് അതിന്മേൽ. അപ്പോൾ അങ്ങനെ ഇതാക്കണം. ഇവിടെ ഒരു മൂന്നാല് വീടുണ്ട് കേട്ടോ, നാലഞ്ച് വീടുണ്ട്. അതൊക്കെ ഇപ്പം നമ്മളെ കുടുംബക്കാരാണ്. ചെറച്ചനുണ്ട്, അമ്മന്റെ ചെറച്ചനുണ്ട്, പിന്നെ അമ്മന്റെ അനിയത്തീന്റെ വീടുണ്ട്, അമ്മന്റെ ചെറിയമ്മന്റെ വീടുണ്ട്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, കുറേ കുറേ ഉണ്ട്. അപ്പോൾ ഒക്കെ കുടുംബക്കാരാണ്, ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് വീട്. അപ്പോൾ ലാസ്റ്റ് എത്തിപ്പെട്ടിട്ടുള്ളത് ഇതാ ഇവിടെ കേട്ടോ. ഇതിപ്പോൾ അമ്മന്റെ ചെറിയമ്മന്റെ വീടാണ് കേട്ടോ, അമ്മമ്മന്റെ അനിയത്തീന്റെ വീടാണ്. ഇവിടെ അങ്ങനെ ആരുമില്ല, അമ്മമ്മക്ക് കുട്ടികളും ഇല്ല, ഭർത്താവ് ഉണ്ടായിരുന്നു, അത് മരിച്ചു. അപ്പോൾ അങ്ങനെ ഒറ്റത്തടിയായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അമ്മ രാത്രി ഇങ്ങോട്ട് കിടക്കാൻ വരും. നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 10-20 റുപ്യ ഓട്ടോറിക്ഷ കൂലി കൊടുത്താലേ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഇവിടെ കൂട്ട് കിടക്കാനായിട്ട് അമ്മ വരലുണ്ട്. അപ്പോൾ ഓല് രണ്ടാളും അങ്ങനെ സ്വരം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും രാവിലെ തൊട്ട്. രാവിലെ അല്ല, അമ്മ പണിയേറി ആ വീട്ടിലത്തെ പണിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ വേഗം ഇങ്ങോട്ട് വരും. പിന്നെ ഇവിടെ ഓല് രണ്ടാളും തന്നെയാണ് കേട്ടോ കിടക്കണ വരെ ഓല് രണ്ടാളും വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഗൃഹനാഥ കേട്ടോ.
കണ്ണനല്ലേ ആയിക്കൂടെ പോയി. അച്ചുണ്ട് ഗൈസ്, അച്ചുണ്ട് ഗൈസ്, വരുന്നുണ്ട്. ടീസ്. എടുക്കാൻ പോണു ഗൈസ്. കണ്ട ഗൈസ്. ഓ ഇജ്ജ് തുണി കുപ്പായി നല്ല ഇട്ടിട്ടേക്കാറല്ലേ? ഞങ്ങൾ പോകണം.
കൗത്തിലും കജ്ജമ്മലൊക്കെ സ്വർണ്ണാണ്.
നിക്കാൻ അനു അനുമോൻ പാല.
കനുവിന്റെ പെണ്ണുങ്ങൾ തെറ്റിപ്പോവും.
ആ, യൂട്യൂബിൽ ഇട്ട് തരണം. മോളൂസ് അതാ ഗായ്സോള്. ഇജ്ജും വെട്ടടി, ഇജ്ജും വെട്ടി, ഇജ്ജ് വെട്ടടി, ഇജ്ജ് വെട്ടി. അയ്യ, അണ്ടെങ്കി എന്നെ നോക്കണത്. ടെസാ, ടെസാ, മോളൂസാക്കണം.
ബേബി.
അടേ, അന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് എന്നെ പെട്ടിട്ടുണ്ട്.
അടുത്ത വ്ളോഗിൽ ഉണ്ട് കേട്ടോ, എന്റെ വീഡിയോ.
ഇജ്ജുണ്ട് മോളൂസുണ്ട്. അനു എത്താനു എന്റെ ചേരി. ആ, അനു എന്താ ചീഞ്ഞിക്കണ്? മുടി വെട്ടിയപ്പോ ആകെ ചീഞ്ഞിക്കല അനു. അയ്യോ, നോക്ക്. ഏയ്.
അങ്ങനെ ദാ വർത്താനം പറഞ്ഞിരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരില്ല. പക്ഷെ ഇവിടുത്തോരൊക്കെ ആ കക്കാടംപൊയിൽ ടൂറ് പോയവരൊക്കെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഒരു 4 ദിവസത്തെ vlog ഇവിടുന്ന് തന്നെ കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പോൾ അത്രയും ആളുണ്ട്. അപ്പോൾ നമ്മളെ കണ്ണനൊന്ന് വീഡിയോ എടുത്തപ്പോൾ ദേഷ്യം വന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പോട്ടെ, കുറേ നേരമായി ഇവിടെ. പിന്നെ ഇവിടെ ആരും ഇല്ലല്ലോ, ചെറിയമ്മമാരൊന്നുമില്ല. അപ്പം ഇനി പോട്ടെ, നിൽക്കാനുള്ള സമയമല്ല. പിന്നെ നമ്മളെ ചിക്കൻ കറിയും ചോറും ഒക്കെ പാടെ ഒരു വിധമാകുമ്പോഴത്തേനും അവിടെ എത്തിച്ചേരണം. നമ്മളെ പുതിയാപ്പിളാർക്ക് കൊടുക്കണമല്ലോ. പിന്നെ അവിടെ ഇതാക്കണ ഒരു കാപ്പി കുപ്പായിട്ടത് അത് നമ്മളെ ആങ്ങളുടെ കുട്ടിയാട്ടോ, അച്ചു റിച്ചു ഉണ്ടായിരുന്നു. ഓന് ആ ടൂറിൽ പെട്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ ഒന്നും ആരുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ നോക്കട്ടെ. ഇവിടെ ഇങ്ങനെ വട്ടം കറങ്ങി ഇങ്ങനെ നിൽക്കണില്ല. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ ഒരു തോട്ടം കണ്ടോ, ഇത് ഓരതൊന്നുമല്ല കേട്ടോ, വേറെ ആരോ വെച്ചതാണ്. പക്ഷേ കുറേ കായ് ഉണ്ട് അതിന്മേൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കാണാനൊരു ലുക്ക് തന്നെ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ല. ഒരു ഒന്നിനും പറ്റാത്തൊരു കായാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. നല്ല പൈസയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നിനും ഒരു ചുക്കിനും ചുണ്ണാമ്പിനും പറ്റാത്തൊരു ടേസ്റ്റാണത്. മാനം കെട്ടുകാറില്ല, എന്നാലും നമ്മൾ വാങ്ങിയിട്ട് മാനം കെട്ടതാണത്. ഇനി മേലാൽ വാങ്ങൂല. അപ്പം അങ്ങനെയാണ് അമ്മനോട് യാത്ര പറയാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പം നമ്മളെ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ നമ്മളെ മാമൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കവറ് അപ്പോൾ അത് എടുത്ത് തരാനായിട്ട് വന്നതാണ് അമ്മ. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകാൻ നിൽക്കട്ടെ. ഇനിയിപ്പം രാത്രി ആകുമ്പോഴത്തേന് നടത്തണമല്ലോ. പിന്നെ ഇവലെ അവിടെ ഓലെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം യാത്ര പറയുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ അമ്മ കുറച്ച് ഉപദേശങ്ങളാണ് വാരി വിതരണ. കുട്ടികളെ നോക്കണം, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കുറേ ഉപദേശങ്ങളാണ് വാരി വിതറിക്കൊണ്ട് നിൽക്കണത്. ഇപ്പോൾ ടാറ്റയൊക്കെ കൊടുത്ത് കുറേ കുറേ കൈകൾ കണ്ടില്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കൈകളുണ്ട്, അപ്പോൾ കാണുന്നില്ല. അപ്പം ഏതായാലും ഞങ്ങൾ പോട്ടെ, ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കട്ടെ കേട്ടോ. ഈ ഇനിയിപ്പോൾ എന്നാ ചോദിച്ചാൽ ഇനിയിപ്പോൾ ക്രിസ്മസ് ആണ് വരുന്നില്ലേ, അതിനാണ് പ്രതീക്ഷ. ഒന്ന് ഒരു 2 ദിവസം നിൽക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസിന് വരാമെന്നില്ല ഒരു ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് ഇപ്പം ഇനി പോകാൻ നിൽക്കണത്. അപ്പോൾ വണ്ടി ഇളക്കി ഞങ്ങൾ പോട്ടെ. ഇനിയിപ്പോൾ ഇവലെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം നമുക്ക് നമ്മളെ വീട്ടിൽ പോകാനായിട്ട്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾ പോയി. അമ്മമ്മ അതാക്കണ അവിടെ നിന്ന് നോക്കണുണ്ട്. അപ്പം അങ്ങനെ ഒരു മാതിരിയായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരു ജാതി ഒരു ഇടങ്ങേറുണ്ടായിരുന്നു എന്തോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്, പോയോണ്ടിരിക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മളെ വീഡിയോ ആർക്കെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തോളിട്ട്, അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ട് അറിയിച്ചാൽ മതി. അങ്ങനെ വീണ്ടും ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ വേഗം വേഗം എത്താനല്ല, ആക്കം പോലെ പോകണം. നല്ല ബ്ലോക്ക് ഉണ്ട്. ഓണം കഴിഞ്ഞ് പിറ്റേന്നാണല്ലോ, അപ്പം നല്ല ബ്ലോക്ക് ഉണ്ടാവും. അപ്പം മെല്ലെ മെല്ലെ ആക്കം പോലെ ആക്കം പോലെയാണ് പോണത്. പക്ഷേ ഈ ഒരു നിലമ്പൂർക്ക് എത്തുന്നതിന് മുന്നേ തന്നെ മക്കൾക്ക് ഭയങ്കരമായിട്ട് ദാഹം വരുന്നുണ്ടായിരുന്നു കേട്ടോ. മക്കളെ പോലെ തന്നെ ഞങ്ങൾക്കും നല്ല ദാഹം വരുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ഒതുക്കി നിർത്തണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ നമ്മളൊക്കെ അത് എപ്പോഴെങ്കിലും അല്ലേ ഇറങ്ങുള്ളൂ. ഈ ഒരു നാല് മൂലക്കൽ ഇങ്ങനെ ഒതുങ്ങി കൂടുക എന്നല്ലാതെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഇങ്ങനെയൊക്കെ പോരുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഇതൊക്കെ കുഞ്ഞാറ്റ എടുത്ത വീഡിയോ ആണ്. മൈജിയൊക്കെയാണ് വീഡിയോ എടുത്തത്. അപ്പം മൈജിന്നാണ് കേട്ടോ നമ്മളെ ഫോൺ എടുത്തത്. മൈജിന്നാണ്. നല്ല ഫോണാണ്, ഇതുവരെ ഒന്നും കേടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെ നല്ല ബ്ലോക്കുണ്ട്. ബ്ലോക്കിൽ നിൽക്കണത് നേരത്താണ് ഇപ്പോൾ വീഡിയോ കൊണ്ട് എടുത്തുകൊണ്ട് നിൽക്കണത്. ഓട്ടോറിക്ഷ ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ചെരിച്ചോ അങ്ങനെയൊന്നും പോകാൻ പറ്റൂല. ബൈക്കാണെങ്കിൽ കുത്തിക്കൊള്ളി ചേക്കൂടെയെങ്കിലൊക്കെ പോകാം. പക്ഷേ ആക്കം പോലെ എത്തിയാൽ മതിയല്ലോ നമുക്ക്. ഇത്ര ധൃതിയും കാലങ്ങളൊന്നുമില്ല, നമുക്ക് ആക്കം പോലെ എത്തിയാൽ മതി. അപ്പോൾ അങ്ങനെ വെട്ടിച്ചാണ്ടോ അല്ലെങ്കിൽ സ്പീഡിൽ ഓടിച്ചാണ്ടോ ഒന്നും പോകണ്ട, സമാധാനത്തിലെത്തിയാൽ മതി. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ എടവണ്ണ വന്നു, ചായയൊക്കെ കുടിച്ചു. ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ തുടങ്ങിയത് വെള്ളത്തിന് ദാഹം, അല്ലെ ജ്യൂസിന് ദാഹം, ചായക്ക് ദാഹമൊക്കെ. പിന്നെ ഞങ്ങൾ എവിടെയും നിർത്താതെ നല്ല ബ്ലോക്കായത് കാരണം എടവണ്ണ കൊണ്ടുവന്നാണ് നിർത്തിയത്. അപ്പോൾ ഇവരവിടെ ഇറക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ചായയൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ എന്തൊക്കെയോ കടി വാങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. നല്ല തിരക്കില്ലൊരു കട കേട്ടോ ഇവിടെ എടവണ്ണ അങ്ങാടി തന്നെയുള്ളൊരു കടയാണ്. നല്ലൊരു തട്ടുകട, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. ഇനി പോലെ ഓലെ വീട്ടിലിറക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടോ, ഒരുവിധം സമയമായി തുടങ്ങി. ഏതായാലും ചെന്നിട്ട് നമുക്ക് ചോറും കാര്യങ്ങൾക്കൊന്നും വെട്ടക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഒരു സമാധാനം. അപ്പം അങ്ങനെ ഓലെ ഓലെ വീട്ടിലിറക്കിയാണ്ട് ഞങ്ങൾ ഇതാക്കണം തിരിച്ച് പോരുകയാണ്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇക്കൊല്ലത്തോണം 2025 ഇക്കൊല്ലത്തോണം നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെയാണ് കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനി അടുത്ത കൊല്ലം തുടർന്നുള്ള കൊല്ലങ്ങളിലൊക്കെ ഇങ്ങനെ ആവണം. ആ പെരുന്നാളും ക്രിസ്മസും ഒക്കെ നല്ലപോലെ അടിപൊളിയായി ആഘോഷിക്കാൻ നമുക്ക് പടച്ചോന് ആയുസ്സും ആരോഗ്യമൊക്കെ തരട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ.